സംസ്ഥാനത്തെ പ്രമുഖ നഗരങ്ങളിലെ വെള്ളക്കെട്ടിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അതിശക്തമായി നിലപാട് വ്യക്തമാക്കിയിരുന്നു. മാത്രവുമല്ല, നിരവധി പേരാണ് സംസ്ഥാന സർക്കാരിനോടും തിരുവനന്തപുരം, കൊച്ചി നഗരസഭകളോടും അധികൃതരോടുമൊക്കെ നേരിട്ടും അല്ലാതെയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. സിനിമാ താരം കൃഷ്ണപ്രിയയും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും കുറിക്കുകൊള്ളുന്ന രാഷ്ട്രീയ സാമൂഹ്യ വിമർശനം പരിഹാസമുയർത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ. മഴയത്ത് ജനം നട്ടം തിരിയുമ്പോൾ റീൽസുമായി ഇറങ്ങിയ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനുള്ള കൊട്ടുമായാണ് Sreejith Panickar വന്നിരിക്കുന്നത്. കാതിൽ തേന്മഴയായി എന്ന പാട്ടിന് പകരം മാലിന്യത്തിൻ മുത്തങ്ങളിൽ കാൽ ചൊറിഞ്ഞാരാരോ മധുരമായി പാടും ഇരട്ട ചങ്കുകളായി കാലിൽ രോഗം വരാൻ കേറു ചേറേ ചെളിയെ മരുമോനിസ്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ്. നിരവധി പേരാണ് ഇതിന് പിന്നാലെ മുഹമ്മദ് റിയാസിനെ വിമർശിച്ചുകൊണ്ടും ശ്രീജിത്ത് പണിക്കരെ അനുകൂലിച്ചും രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഞാൻ വെള്ളക്കെട്ട് കാണുന്നു, നിങ്ങളും വെള്ളക്കെട്ട് കാണുന്നു. പക്ഷേ ഞാൻ കാണുന്ന വെള്ളക്കെട്ട് വെറും വെള്ളക്കെട്ടല്ല. റൂം ഫോർ റിവർ പഠിക്കാൻ അടുത്ത ടൂർ പ്ലാൻ ചെയ്യുന്ന നിങ്ങളെയാണ് ഞാൻ വെള്ളക്കെട്ടിൽ കാണുന്നത്. അതുകൊണ്ട് വെള്ളക്കെട്ടിൽ വെള്ളമുള്ളതുപോലെ നിങ്ങളുമുണ്ട്. കാശടിക്കാനുള്ള നിങ്ങളുടെ മോഹമുണ്ട്. ടൂറിനോടുള്ള നിങ്ങളുടെ സ്നേഹമുണ്ട്. വെള്ളക്കെട്ടിൽ കഷ്ടപ്പെടുന്നവരോടുള്ള നിങ്ങളുടെ അകലങ്ങളുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ട വെള്ളക്കെട്ട് ഞാൻ കാണുന്നു. തിരിച്ച് നിങ്ങൾ വെള്ളക്കെട്ടിനെ കാണുന്നത് ദുരിതമായിട്ടല്ല. മറ്റെല്ലാ ഭരണവീഴ്ചകളും മറന്ന് വെള്ളക്കെട്ടിനെ മാത്രം കാണുന്ന ജനങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. വെള്ളക്കെട്ടിനെ മാത്രമായി ഞാൻ കാണില്ല. വെള്ളക്കെട്ടിനെ കാണുമ്പോൾ ഞാൻ നിങ്ങളെയും കാണുന്നു. ഇതുപോലെ നിരവധി പേരാണ് കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് ഓരോ വീട്ടിൽ ഓരോ ബോട്ട് ഉടൻ ആരംഭിക്കണമെന്ന് കൊച്ചിയിലെ വെള്ളക്കെട്ടിനെതിരെ കൃഷ്ണപ്രഭ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിൽ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് നടിയും നർത്തകിയുമായ കൃഷ്ണപ്രഭ. ഹാസ്യരൂപത്തിലാണ് കൃഷ്ണപ്രഭയുടെ പ്രതികരണം. വർഷങ്ങളായി ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമില്ലാത്തത് കുറച്ച് കഷ്ടം തന്നെയാണെന്നും സബ്സിഡി വഴി ഓരോ വീട്ടിലും ഓരോ ബോട്ട് നൽകണമെന്നും കൃഷ്ണപ്രഭ കുറിച്ചു. കൃഷ്ണപ്രഭയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട അധികാരികളോട്, കൊച്ചിയിൽ പലയിടത്തും റോഡുകളിൽ മുഴുവനും വെള്ളമായതുകൊണ്ട് സാധാ മെട്രോയും വാട്ടർ മെട്രോയും തമ്മിൽ എത്രയും പെട്ടെന്ന് ബന്ധിപ്പിക്കണം. മെട്രോ സ്റ്റേഷനുകളിൽ എത്താൻ വേണ്ടി വാട്ടർ മെട്രോയുടെ സൗകര്യം ഒരുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അല്ലെങ്കിൽ സബ്സിഡി വഴി ലഭ്യമാകുന്ന രീതിയിൽ ഓരോ വീട്ടിൽ ഓരോ ബോട്ട് എന്ന പദ്ധതി ഉടനെ ആരംഭിക്കണം. വർഷങ്ങളായി ഈ അവസ്ഥയ്ക്കൊരു മാറ്റമില്ലാത്തത് കുറച്ച് കഷ്ടം തന്നെ. ആര് ഭരിച്ചാലും ഇതിനൊരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ വിധി അല്ലാതെന്ത് പറയാനാണ് എന്നാണ് കൃഷ്ണപ്രഭയുടെ കുറിപ്പ്. ഇതിന് പിന്നാലെയും നിരവധി പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെ സംസ്ഥാനത്ത് വ്യാഴാഴ്ച കാലവർഷം എത്തുന്നതിന് അനുകൂല സാഹചര്യമാണുള്ളതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 31-ന് എത്തിച്ചേരുമെന്നാണ് നേരത്തെ പ്രവചിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 5-നായിരുന്നു എത്തിയത്. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നതിനാൽ ജൂൺ 2 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ കേരള തീരം, മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച മണിക്കൂറിൽ 35 മുതൽ 55 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മീൻപിടുത്തത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്.
കേരളത്തിൽ ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നതിനാൽ ജൂൺ 2 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ കേരള തീരം, മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 55 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. മഴ ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിലും താഴ്ന്ന പ്രദേശങ്ങളിലുമുള്ളവർ ജാഗ്രത പാലിക്കണം. ഏതായാലും ശക്തമായ വേനൽ മഴയ്ക്ക് പിന്നാലെ പതിവിലും നേരത്തെയാണ് കാലവർഷം എത്തുന്നത്. മിന്നൽ പ്രളയമുണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാവും. കൂമ്പാരമേഘങ്ങൾ രൂപപ്പെട്ട് മേഘവിസ്ഫോടനം സംഭവിക്കാം. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കൂടും. കേരളത്തിലും കർണാടകയിലും ലക്ഷദ്വീപിലുമായി സ്ഥാപിച്ചിട്ടുള്ള 14 മഴ മാപിനികളിൽ 9 എണ്ണത്തിലും തുടർച്ചയായി 2 ദിവസം 2.5 മില്ലിമീറ്ററോ അതിൽ കൂടുതലോ മഴ രേഖപ്പെടുത്തണം. അറബിക്കടലിലെ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കൂടണം. ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്ക് പോകുന്ന ചൂടിന്റെ വികിരണ തോത് കുറയണം. ഇവ ഒത്തുവരുമ്പോഴാണ് കാലവർഷമാകുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 8-നാണ് കാലവർഷം എത്തിയത്. 2022 മെയ് 29-നെത്തി. ഇത്തവണ കാലവർഷം നേരത്തെ സ്ഥിരീകരിക്കുകയാണ്.
മഴ ഉച്ചിയിൽ നിൽക്കുമ്പോഴാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന വെള്ളക്കെട്ട് വിഷയത്തിൽ ഹൈക്കോടതിയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും അതിശക്തമായി ചില ചോദ്യങ്ങൾ ചോദിച്ചത് കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മഴക്കെടുതിയിൽ പൊതുജനം നട്ടം തിരിയുമ്പോൾ പലയിടത്തും വെള്ളം കയറി സ്വന്തം വീടും കിടപ്പാടവും ഒക്കെ ഉപേക്ഷിച്ച് പലരും പലായനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, രക്ഷാപ്രവർത്തനം ഒരു വശത്ത് നടക്കുമ്പോൾ, 2018 അതിമഴയെ ഓർമ്മിപ്പിക്കുന്ന അവസ്ഥകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുമ്പോൾ, പലയിടത്തും മഴക്കെടുതികളിലും ദുരന്തങ്ങളിലും പെട്ട് പല വിലപ്പെട്ട ജീവനും പൊലിയുമ്പോൾ, മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പുതിയ റീൽസ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷ് അതിശക്തമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ. അഞ്ജു മാത്രമല്ല, നിരവധി പേരാണ് മുഹമ്മദ് റിയാസിന്റെ റീലിന് താഴെ കമന്റുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ടർബോ ജോസും ടർബോ സിനിമയും ഒക്കെ ചർച്ചയാക്കിക്കൊണ്ട് വെള്ളക്കെട്ടിനിടയിലിറങ്ങിയ VK Prashant Vattiyoorkavu MLA അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും പൊതുജനങ്ങളും വന്നിരുന്നു. ഇപ്പോൾ ഇതാ വെള്ളക്കെട്ടിൽ ജനങ്ങൾ ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ജനങ്ങളുടെ വികാരത്തെ പോലും വെല്ലുവിളിക്കുകയാണോ മന്ത്രിയെന്നാണ് പൊതുജനത്തിന്റെ വിമർശനം. കാരണം സ്റ്റേറ്റ് കാറും മഴയും കാതിൽ തേന്മഴയായി പാടൂ എന്ന പാട്ട് റീലായി പങ്കുവെച്ചുകൊണ്ട് സ്റ്റേറ്റ് കാറും ഒക്കെയായി ഇറങ്ങിയ മുഹമ്മദ് റിയാസിനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് പൊതുജനം. തിരുവനന്തപുരം നഗരവും കൊച്ചി നഗരവും എന്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെള്ളക്കെട്ടിൽ മുങ്ങിക്കിടക്കുകയാണ്. അധികൃതരോടും പൊതുജനങ്ങളോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഹൈക്കോടതിയും രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. മഴ വരുന്നതുവരെ നോക്കിയിരിക്കുകയായിരുന്നോ എന്ന് എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴിതാ കേരളത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പുതിയ പോസ്റ്റും കുറിപ്പും ഒക്കെയാണ് ചർച്ചയാകുന്നത്.
കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ സിനിമാ ഗാനവും സ്റ്റേറ്റ് കാറും മഴയുമൊക്കെ പങ്കുവച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ മുഹമ്മദ് റിയാസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. അഞ്ജു പാർവതി പ്രബീഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അമ്മയ്ക്ക് പ്രാണവേദന, മോൾക്ക് വീണവായന എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ദാ ഇതുപോലെ. അതെ, കാതിൽ വീഴുന്നത് തേന്മഴയല്ല, മറിച്ച് ആമയിഴഞ്ചാൻ തോട്ടിലെ ഓടവെള്ളമാണ് സഖാവേ നന്തൻകോടിലെ ആളുകൾക്ക്. കഴുത്തറ്റ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ജനങ്ങൾ വിളിക്കുന്ന തെറിമഴ കേൾക്കാൻ കൂടി സമയം കണ്ടെത്തണേ. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, കാരണം ആ വാക്ക് ക്ലിഫ് ഹൗസ് മതിലിന് മേലെ നിന്നും ചാടി എന്നേ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ്. മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റിന് താഴെയും നിരവധി പേർ കമന്റുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ശരീരം വിയർത്ത് കാശുണ്ടാക്കി ഒരു വണ്ടി വാങ്ങി അതിൽ റീൽസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മരണം 5 കഴിഞ്ഞു, വേവ് കുറഞ്ഞവർ മന്ത്രിയായാൽ ഇങ്ങനെയാണ് എന്നുള്ളത്. മറ്റൊന്ന്, കേരളത്തിൽ ഇത്രയും ജനങ്ങൾ മഴ കാരണം കഷ്ടപ്പെടുമ്പോൾ, ഇടപ്പള്ളി അടക്കമുള്ള പ്രമുഖ നഗരങ്ങളിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഇവിടെ മഴ, കട്ടൻ ചായ, പാട്ട് നന്നായിട്ടുണ്ട്, നല്ല ടൈമിംഗ് എന്ന് പറഞ്ഞവരുമുണ്ട്. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്ന ചക്രവർത്തിയോട് മന്ത്രിയെ ഉപമിക്കുന്നു എന്ന് വിമർശിച്ചവരും കുറവല്ല. പൊതു ഖജനാവ് കൊള്ളയടിച്ച് സുഖലോലുപരായി കഴിയുന്ന കാഴ്ച കാണാൻ നിങ്ങളുടെ ആത്മാവിന് കഴിയട്ടെ, വിപ്ലവം മരിക്കുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിമാർ എപ്പോഴും സേഫ് സോണിലാണല്ലോ, പാവം വോട്ട് ചെയ്യുന്ന വോട്ടർമാർ എന്ന് പറയുന്നവരുമുണ്ട്. കേരളത്തിലെ പട്ടിണി പാവങ്ങളുടെ ക്യാഷല്ലേ, അപ്പോൾ പിന്നെ എന്തുമാകാമെന്നും പറയുന്നുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: സ്ത്രീധനം കിട്ടിയ കാറാണല്ലോ, ഇതെങ്ങനെ നോക്കിക്കണ്ട് രസിക്കുക. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഹേ മരാമത്ത് മന്ത്രി, കേരള റോഡ് മേ ക്യാ അവരാത് ഹേ, മൊത്തം വെള്ളം ഹേ, അവിടെ ഇവിടെ കുഴി ഹേ. മന്ത്രിയായാൽ ഇങ്ങനെ വേണം, ജനങ്ങൾക്ക് എന്ത് പറ്റിയാൽ എന്താ, ഞങ്ങൾ പാട്ടും പാടും കട്ടൻ ചായയും പരിപ്പോടയും കഴിച്ച് കാറിൽ വീഴുന്ന മഴയും ആസ്വദിച്ച് അങ്ങനെ ഇരിക്കും. എല്ലാം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടി നികുതിപ്പണമാണെന്ന വിചാരം പോലും ഇല്ലാതെ പോയല്ലോ എന്ന് വിമർശിച്ചവരുമുണ്ട്. ഏതായാലും വലിയ വിമർശനമാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.